എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ഏകാദശി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് പരമാവധി നല്ല രീതിയിൽ നമുക്കൊരു ആത്മസംതൃപ്തി കിട്ടുന്ന രീതിയിൽ എങ്ങനെയാണ് ഗുരുവായൂർ ഏകാദശി വ്രതം എടുക്കേണ്ടത് എന്ന് പരിചയപ്പെടാം. ഏത് ഏകാദശിയും, ഗുരുവായൂർ ഏകാദശി എന്നല്ല, ഏത് ഏകാദശിയും നമുക്ക് മാസത്തിൽ രണ്ട് ഏകാദശി എല്ലാ മാസവും വരും. വെളുത്ത പക്ഷത്തിലെ ഏകാദശിയും കറുത്ത പക്ഷത്തിലെ ഏകാദശിയും. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് നമ്മൾ ഗുരുവായൂർ ഏകാദശിയായിട്ട് കണക്കാക്കുന്നത്. പക്ഷെ എല്ലാ മാസവും ഏകാദശിയുണ്ട്. അപ്പൊ ഏത് ഏകാദശി നിങ്ങൾ എടുക്കുകയാണെങ്കിലും പല ഏകാദശികളും അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. എല്ലാത്തിനും ഒരേ ടെംപ്ലേറ്റ് തന്നെയാണ്. ഗുരുവായൂർ ഏകാദശിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും അങ്ങനെയല്ല, കുറച്ചുകൂടെ ഗുരുവായൂരപ്പനെ സ്നേഹിക്കാം. ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന പ്രത്യേകപ്പെട്ട ആ മൂർത്തിയെ ഒന്നുകൂടെ സ്നേഹിക്കാനുള്ളൊരു ദിവസമായിട്ട് മാത്രം അതിനെടുത്താൽ മതി. ഇനി എങ്ങനെയാണ് ഈ വ്രതം എടുക്കേണ്ടത്? ഏത് ഏകാദശിയാണെങ്കിലും ഇത് മൂന്ന് ദിവസമായിട്ടാണ് എടുക്കേണ്ടത്. ഒന്നാമത്തത് നമുക്ക് ഏകാദശിയുടെ തലേന്ന് വരുന്ന ദശമിയും രണ്ടാമത് ഏകാദശിയുടെ പിറ്റേന്ന് വരുന്ന ദ്വാദശിയും. ഇത്രയും ദിവസങ്ങളാണ് പ്രധാനമായിട്ടും ഏകാദശിക്ക് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത്. അതിൽ ഏകാദശിയുടെ തലേ ദിവസം മുതൽ തന്നെ വ്രതാരംഭം ആരംഭിക്കുന്നു. ഏകാദശിയുടെ തലേന്നായിട്ടുള്ള ദശമി ദിവസം അതിരാവിലെ എഴുന്നേൽക്കണം, ദേഹശുദ്ധി വരുത്തണം, പരമാവധി നാമം ജപിക്കണം, ക്ഷേത്ര ദർശനം നടത്തണം, ഭഗവാന്റെ ഒരു കീർത്തനവും എന്തെങ്കിലുമൊക്കെ എപ്പോഴും നമ്മുടെ മനസ്സിലും ശരീരത്തിലും എപ്പോഴും അതുണ്ടാവുന്ന രീതിയിൽ കീപ്പ് ചെയ്യണം. അന്നേ ദിവസം യഥാർത്ഥത്തിൽ ഒരിക്കലാണ് പതിവ്. അതായത് ഒരു നേരം മാത്രം അരിഭക്ഷണം അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള ഭക്ഷണം. നമ്മൾ ഒരിക്കലും ഈ അരിഭക്ഷണം എന്നുള്ള രീതിയിൽ വാശി പിടിക്കരുത്. ഈ അരിഭക്ഷണം എന്ന് പറയുന്നതുകൊണ്ട് ആചാര്യന്മാർ ഉദ്ദേശിക്കുന്നത് ഹാർഡായിട്ടുള്ള ഭക്ഷണം എന്നുള്ള രീതിയാണ്. അങ്ങനെയല്ല, നമുക്ക് സാധിക്കുമെങ്കിലൊക്കെ ഒക്കെ തന്നെ ലൈറ്റായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു നേരം മാത്രം ഹാർഡായിട്ട് എന്തെങ്കിലും കഴിക്കുക, ബാക്കിയുള്ള സമയത്ത് പഴങ്ങളോ അല്ലെങ്കിൽ പാലോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് ഒരു നേരം ഒരിക്കൽ എന്ന സങ്കല്പത്തിലാണ് ദശമി വ്രതം അനുഷ്ഠിക്കേണ്ടത്. അന്നേ ദിവസം മുതൽ നമ്മൾ പകലുറക്കം ഒഴിവാക്കി. അന്നേ ദിവസം മുതൽ പകലുറക്കം ഇല്ല. രാത്രി നമുക്ക് സാധാരണത്തെ പോലെ ഇറങ്ങാം. പിറ്റേ ദിവസം രാവിലെ വീണ്ടും അതിരാവിലെ എഴുന്നേക്കണം. കാരണം അന്ന് നമ്മുടെ ഗുരുവായൂർ ഏകാദശിയാണ്. ആ ഏകാദശി ദിവസം വളരെ നേരത്തെ എഴുന്നേറ്റ് അന്ന് കുറച്ചുകൂടെ നമ്മുടെ ജപങ്ങൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. ദേഹശുദ്ധി വരുത്തി കുറേ സമയം ജപത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. നന്നായിട്ട് നാമം ചൊല്ലുക. ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്ന ഒന്നാണ് നാമജപം. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാനിലേക്ക് എത്താൻ നമ്മുടെ മനസ്സിനെ പ്രാപ്തനാക്കായിട്ട് നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമോ നാരായണീയോ എന്താന്ന് വെച്ചാൽ ഭാഗവതത്തിലെ സ്തുതികളോ എന്താന്ന് വെച്ചാൽ ചൊല്ലാം. അതിനുശേഷം ക്ഷേത്രത്തിലേക്ക് പോവാം. വിശേഷിച്ച് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രമാണെങ്കിൽ അത്രയും നല്ലത്. ഗുരുവായൂർ പോകാൻ സാധിക്കുന്ന ആൾക്കാർക്ക് ഗുരുവായൂർ പോകാൻ പറ്റട്ടെ, അല്ലെങ്കിൽ അടുത്തുള്ള ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ പോവാം. അതിനുശേഷം നമ്മൾ വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീണ്ടും നാമസങ്കീർത്തനങ്ങളും അന്നത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഭഗവാനിലേക്ക് മാറ്റി വയ്ക്കുക, അല്ലെ? ഈ വ്രതം ഉപാസന എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അടുത്തിരിക്കുക എന്നാ അതിന്റെ അർത്ഥം. ഉപാസന, അടുത്തിരിക്കുക. ആരുടെ അടുത്ത്? ഭഗവാന്റെ അടുത്ത്. അപ്പൊ അതുകൊണ്ട് അന്നേ ദിവസത്തെ ഭക്ഷണക്രമം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ വ്രതരീതി അനുസരിച്ച് അന്നേ ദിവസം പൂർണ്ണ ഉപവാസമായിട്ട് വേണമെങ്കിൽ അനുഷ്ഠിക്കാം. അതാണ് യഥാർത്ഥ വിധി.
ഒരു സമയത്തും ഭക്ഷണം കഴിക്കാതെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. നിർജ്ജലായിട്ട് എടുക്കുക എന്ന് പറയും, വെള്ളം പോലും കുടിക്കാതെ. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് വെള്ളം കുടിച്ചുകൊണ്ട് എടുക്കാം, വെള്ളം മാത്രം കുടിച്ചുകൊണ്ടും ഏകാദശി എടുക്കാം. ഇനി ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരിക്കലും നമ്മുടെ ശരീരത്തിനെ കഠിനമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടത്തി വിട്ട് വ്രതം എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കംഫർട്ടബിൾ ആവുന്ന രീതി ചെയ്താൽ മതി. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഒരിക്കല് മാത്രം എന്തെങ്കിലും ഒരു അരിഭക്ഷണം മുഴുവനായിട്ട് ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള രീതിയിൽ എടുക്കാം. അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം കഴിച്ചിട്ടുള്ള എടുക്കാം, അല്ലെങ്കിൽ പാല് മാത്രം കുടിച്ചെടുക്കാം. നമ്മൾ ഭക്ഷണം കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ ഉറക്കം വരുന്നു, ആലസ്യം വരുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. അപ്പൊ നമ്മുടെ ശരീരത്തെ അന്നേ ദിവസം പരമാവധി ഭഗവാനിലേക്ക് അടുപ്പിച്ച് വെക്കാൻ പറ്റുന്ന ഭക്ഷണ രീതി പിന്തുടരുക. അതിൽ പൂർണ്ണ ഉപവാസമെങ്കിൽ പൂർണ്ണ ഉപവാസം, നിർജ്ജലായിട്ട് എടുക്കുന്ന രീതി, അതല്ലെങ്കിൽ വെള്ളം മാത്രം കുടിച്ചിട്ടുള്ള രീതി, അല്ലെങ്കിൽ പാല് മാത്രം കുടിച്ചിട്ടുള്ള രീതി, അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം ഭക്ഷിച്ചിട്ടുള്ള രീതി, അതും അല്ലെങ്കിലാണ് ഈ ഒരു നേരം മാത്രം ഭക്ഷണം, ബാക്കി സമയത്ത് ഗോതമ്പ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു കസ്റ്റംസിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. അടുത്ത ദിവസം, അന്നേ ദിവസം പരമാവധി നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം. ഉറക്കൊഴിച്ച് സ്മരിക്കുന്നവരുണ്ട്. ഉറക്കൊഴിക്കണം നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താണെന്ന് ഞാൻ പറയുള്ളൂ. താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെ ചെയ്യാം. ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ദിവസം നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് ആ സമയം രാത്രി മൊത്തം, അത് ടി വിയും മൊബൈൽ ഫോണും കണ്ടിട്ട് രാത്രി ഉറക്കമൊഴിക്കുന്ന രീതിയല്ല, നാമസങ്കീർത്തനം, ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതൊക്കെയാണ് വിശേഷം. പിറ്റേന്നാണ് ദ്വാദശി. ദ്വാദശി ദിവസവും ഇതുപോലെ രാവിലെ എഴുന്നേൽക്കുക, ദേഹശുദ്ധി വരുത്തുക, നാമം ജപിക്കുക, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തി അവിടെ ദ്വാദശി വ്രതം സമർപ്പിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടെങ്കിൽ അത് സമർപ്പിച്ച് പാരണ വീട്ട തുളസി തീർത്ഥം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്നത് അതാണ് ആദ്യം ഭുജിക്കേണ്ടത്. അങ്ങനെയാണ് ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നത്. ഈ വർഷത്തെ ഏകാദശിയിൽ എപ്പോഴാണ് ദശമി തുടങ്ങുന്നത്, എപ്പോഴാണ് ഏകാദശി തുടങ്ങുന്നത്, എപ്പോഴാണ് ദ്വാദശി, എപ്പോഴാണ് പാരണ സമയം എന്നുള്ളത് ഉൾപ്പെടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നമ്മുടെ ചാനലിന്റെ കമ്മ്യൂണിറ്റി ടാബിൽ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ജ്യോത്സ്യനായിട്ടുള്ള അരുൺ അരുൺ പണിക്കർ ജപിച്ച് തന്നിട്ടുള്ള, ആ ഗണിച്ച് തന്നിട്ടുള്ള ഫോട്ടോ ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാം. അതിൽ കൃത്യമായിട്ട് സമയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിലും അത് പ്രത്യേകിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് സമയങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹം രാശി വെച്ച് ഗണിച്ച സമയമാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ ഈ ഒരു ഏകാദശി നമുക്ക് നോക്കാൻ സാധിക്കണം. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ ദശമി, ഏകാദശി, ദ്വാദശി സദാസമയവും ഗുരുവായൂരപ്പൻ നിങ്ങളുടെ മനസ്സിലേക്ക് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഇത് വിദേശ രാജ്യത്തുള്ള ആൾക്കാരെ എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ പുലയുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന സോ കോൾഡ് ആർത്തവ സംബന്ധമായിട്ടുള്ള സമയത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക്, നിങ്ങൾക്ക് ഈ വ്രതമായിട്ട് എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് ഭഗവാനെ സ്മരിക്കാൻ ഒരു പ്രയാസമില്ലല്ലോ. എപ്പോ വേണമെങ്കിലും നമുക്ക് ഭഗവാനെ സ്മരിക്കാമല്ലോ അല്ലെ? രാത്രിയെന്നോ പകലെന്നോ ഏത് സമയത്ത് വേണമെങ്കിലും ഭഗവാനെ സ്മരിക്കുക. ഈ വ്രതം കൊണ്ട് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്താ? ഭഗവാനെ സ്മരിക്കുക. അതിനുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ ഈ ഭക്ഷണ ക്രമീകരണം കൊണ്ടും ജീവിത രീതി മാറ്റുന്നതുകൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോ അത് നിങ്ങൾക്ക് ഈ സമയത്തും ചെയ്യാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലത്. അത് ഏകാദശി വ്രതം എന്ന രീതിയിൽ എടുക്കില്ലെങ്കിൽ പോലും അതിന്റെ ആ പുണ്യം നിങ്ങളിലേക്ക് ഒരു ഒരു പരിധി വരെയൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ ഉറപ്പായിട്ട് സഹകരിക്കും. അതുകൊണ്ട് ആരും തന്നെ ഏകാദശി നോൽക്കാതിരിക്കരുത്. എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ഏകാദശി എടുക്കുക. ശരീരത്തെ ക്ലേശിക്കാതെ എടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ എടുക്കേണ്ട ആൾക്കാർക്ക് എടുക്കാം.
അല്ലാത്ത ഗുരുവായൂരപ്പൻ അത്രയധികം സ്നേഹിക്കുന്ന ആളുകൾക്ക് നിർജ്ജലായിട്ട് തന്നെ എടുക്കാൻ സാധിക്കട്ടെ. എല്ലാവരുടെയും വ്രതം ഗുരുവായൂരപ്പൻ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മറ്റ് അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തിയാൽ എനിക്ക് പറ്റാവുന്നതിനൊക്കെ ഞാൻ ഉറപ്പായിട്ടും മറുപടി തരുന്നതാണ്. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.